നെതർലാൻഡിലെ മുൻ പ്രധാനമന്ത്രിക്കും ഭാര്യയ്ക്കും ദയാവധം നടപ്പിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് മുതൽ എൺപത്തിരണ്ട് വരെ രാജ്യം ഭരിച്ച ഡ്രീസ് വാൻ അക്താണ് തൊണ്ണൂറ്റിമൂന്നാം വയസ്സിൽ ഭാര്യയുടെ കൈപിടിച്ചുകൊണ്ട് മരണം വരിച്ചത്. നെതർലാൻഡ്സിലെ ക്രിസ്ത്യൻ ഡെമോക്രാറ്റ് പാർട്ടിയുടെ പ്രമുഖനായ നേതാവായിരുന്നു അദ്ദേഹം. ഡ്രീസ് വാൻ ആക്ട് സ്ഥാപിച്ച മനുഷ്യാവകാശ സംഘടനയായ the rights forum ആണ് ഈ മരണവിവരം പുറത്തുവിട്ടത്. ഡ്രീസും ഭാര്യ യൂജിനും സ്വയം ദയാവധം സ്വീകരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ എഴുപത് വർഷമായി താങ്ങും തണലുമായി കൂടെയുണ്ടായിരുന്ന സഹധർമ്മിണിയുടെ കൈപിടിച്ചാണ് ഡ്രീസ് ഈ ലോകം വിട്ടു പോയതെന്ന് റൈറ്റ്സ് ഫോറം വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. ഡച്ച് നഗരമായ നിജ്മെഗനിൽ ഇരുവരെയും അടക്കം ചെയ്യും. മൂന്ന് മക്കളാണ് ഈ ദമ്പതിമാർക്കുള്ളത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് അവശ നിലയിലായിരുന്നു ഡ്രീസ് വാൻ ആക്തും ഭാര്യ യൂജിനും. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡ്രീസ് ഒരു പാലസ്തീൻ ഐക്യദാർഢ്യ പരിപാടിയിൽ സംസാരിക്കവേ തലച്ചോറിൽ രക്തസ്രാവം ഉണ്ടാകുകയും പിന്നീട് അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. എന്നാൽ ഇതിനുശേഷം പൂർണ്ണമായും അദ്ദേഹത്തിന് സുഖം പ്രാപിക്കാനായില്ല. രണ്ടായിരത്തി പതിനേഴിൽ പലസ്തീൻ ഇസ്രയേൽ വിഷയത്തിൽ നിലപാട് മാറ്റത്തിൽ പ്രതിഷേധിച്ചാണ് അദ്ദേഹം ക്രിസ്ത്യൻ ഡെമോക്രാറ്റ് പാർട്ടി വിട്ടുപോകുന്നത്. ഇതിനുശേഷവും പുരോഗമന പക്ഷത്ത് നിലയുറപ്പിച്ചൊരു നേതാവായിരുന്നു ഡ്രീസ് വാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഇസ്രയേലിൽ നടത്തിയ സന്ദർശനത്തിന് ശേഷമാണ് ഡ്രീസ് പലസ്തീൻ ജനതയുടെ ശക്തനായ ഒരു വക്താവായി മാറിയത്. നിലപാടിനെ മാറ്റിമറിച്ച യാത്ര എന്നാണ് ഈ സന്ദർശനത്തെക്കുറിച്ച് ഡ്രീസ് പറയുന്നത്. രണ്ടായിരത്തി ഒമ്പതിലാണ് റൈറ്റ്സ് ഫോറത്തിന് അദ്ദേഹം രൂപം നൽകുന്നത്. പലസ്തീൻ ഇസ്രയേൽ വിഷയത്തിൽ നീതിപൂർവവും സുസ്ഥിരവുമായ ഡച്ച് യൂറോപ്യൻ നയം വളർത്തിക്കൊണ്ടുവരികയായിരുന്നു ഇതുവഴി അദ്ദേഹം ലക്ഷ്യമിട്ടത്. ഡച്ച് പ്രധാനമന്ത്രി മാർക്ക് റൂത്തെ ഈ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. ധ്രുവീകരണത്തിൻ്റെ കാലത്ത് കൃത്യമായ ബോധ്യങ്ങളിലൂടെയും വ്യക്തമായ അവതരണങ്ങളിലൂടെയും ഡച്ച് രാഷ്ട്രീയത്തിന് നിറവും അർത്ഥവും നൽകിയ നേതാവായിരുന്നു അദ്ദേഹമെന്നും റൂത്തെ അനുസ്മരിച്ചു. ഡച്ച് രാജകുടുംബവും ഡ്രീസിന് ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഡച്ച് രാഷ്ട്രീയം ഏതാണ്ട് കലങ്ങി മറിഞ്ഞ കാലത്താണ് ഭരണച്ചുമതല ഏറ്റെടുത്ത് ഡ്രിസ്വാൻ രംഗത്ത് വരുന്നത്. തൻ്റെ വ്യക്തിപ്രഭാവത്തിലൂടെ എല്ലാവരെയും പ്രചോദിപ്പിക്കാൻ അദ്ദേഹത്തിനായെന്ന് വില്യം അലക്സാണ്ടർ രാജാവും മാക്സിമ രാജ്ഞിയും ബ്രിട്ടീഷ് രാജകുമാരിയും അനുശോചന പ്രസ്താവനയിലൂടെ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ ദയാവധത്തിന് നിയമപരമായി അനുമതി നൽകിയ ഒരു രാജ്യമാണ് നെതർലാൻഡ്സ്. കണക്കുകൾ പ്രകാരം ഒരു വർഷം ആയിരം പേരെങ്കിലും ദയാവധം സ്വീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം അമ്പതോളം ദമ്പതികളാണ് ദയാവധത്തിന് വിധേയരായത്. റിപ്പോർട്ടുകളിൽ അങ്ങനെയാണ് കാണിക്കുന്നത്. രോഗമുക്തിക്ക് ഒട്ടും സാധ്യതയില്ലാത്ത അവസ്ഥയിലും അസഹനീയമായ യാതന അനുഭവിക്കുന്ന സാഹചര്യത്തിലും ദയാവധമാകാം എന്നാണ് അവിടുത്തെ നിയമം.
ഇന്ത്യയിൽ നിഷ്ക്രിയ ദയാവധത്തിന് ഉപാധികളോടെ അനുമതി നൽകിക്കൊണ്ട് രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഒമ്പതിന് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് നിർദ്ദേശിച്ച നിബന്ധനകളിൽ വീണ്ടും കഴിഞ്ഞ വർഷം അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ഇളവുകൾ നൽകിയിരുന്നു. ലൈംഗിക പീഡനത്തെ തുടർന്ന് മൂന്നര പതിറ്റാണ്ടായി പകുതി മരിച്ച് ജീവിക്കുന്ന മുംബൈ സ്വദേശിനി അരുണ ഷാൻബാഗിന് ദയാവധം അനുവദിക്കാൻ കഴിയില്ലെന്ന് സുപ്രീം കോടതി രണ്ടായിരത്തി പതിനൊന്നിൽ പറഞ്ഞിരുന്നു. ജീവച്ഛവമായി കഴിയുന്ന അരുണയെ മരിക്കാൻ അനുവദിക്കണം എന്നാവശ്യപ്പെട്ട് എഴുത്തുകാരിയായ പിങ്കി വിരാനിയാണ് സുപ്രീം കോടതിയെ അന്ന് സമീപിച്ചത്. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞാണ് നിഷ്ക്രിയ ദയാവധത്തിന് കോടതി അനുമതി നൽകിയത്. ഇതിനിടെ അരുണ ഷാൻബാഗ് മരണത്തിന് കീഴടങ്ങുകയും ചെയ്തിരുന്നു.